بسم الله الرحمن الرحيم يا ايها الذين امنوا قوا انفسكم واهليكم واهليكم نارا وقودها الناس والهجار عليها ملائكه غلاظ شداد لا يعصون الله ما امرهم നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് പുസ്തകങ്ങളായി ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുസുബൻ നമുക്കെല്ലാം ം ചെയ്യുമാറാവട്ടെ ജീവിതത്തിനെല്ലാം ഏകദിനും നമ്മിലെല്ലാം ധാരാളമായി വർഷിക്കുമാറാവട്ടെ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ച ധാരാളം സഹോദരി സഹോദരങ്ങൾ അബ്ബു സുബാൻ അഹുത്ത് അയല അവർക്കെല്ലാം അവന്റെ ഫല്ലും റഹ്മത്തും എല്ലാം ധാരാളമായി വർഷിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയ എല്ലാ വിശ്വാസി വിശ്വാസികൾക്കും അയല മഹഫത്തും മറഹമ്മത്തും നൽകി അനുഗ്രഹിക്കുമറവുണ്ട് തഹരീമിനെ ആറാമത്തെ വചനമാണ് ഊതി വെച്ചത് പൊതുവെ നാട്ടിൽ ഒരു വെക്കേഷൻ സീസൺ ആണ് സ്കൂളൊക്കെ അടച്ച് രണ്ടു മാസക്കാലം പൊതുവെ ഒരു അവധിയുടെ പ്രതീതിയാണ് നാട്ടിൽ പൊതുവായി അനുഭവപ്പെടുന്നത് ഒഴിവ് സമയം എന്നത് പ്രത്യേകമായ ഞഴ്മത്തായി തന്നെയാണ് പ്രമാണങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നത് ലഭിതങ്ങള് പഠിപ്പിക്കുന്ന ഹദീഫിനെ കാണാം രണ്ട് അനുഗ്രഹങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും വഞ്ചിതരാണ് ഒന്ന് ആരോഗ്യമാണ് മറ്റൊന്ന് ഒഴിവ് സമയമാണ് ആരോഗ്യം നഷ്ടപ്പെടുമ്പോ രോഗിയായി മാറുമ്പോ കുറച്ചുകൂടെയൊക്കെ റബ്ബിനെ കുറിച്ച് ബോധമുണ്ടാവാറുണ്ട് ആളുകൾക്ക് എന്നാൽ നല്ല ആരോഗ്യമുള്ള എന്തിനും കഴിയുന്ന സമയത്ത് പലപ്പോഴും ആ ഓർമ്മ ില്ലാതെയാവുകയോ കുറയുകയോ ആണ് പതിവ് എന്നതുപോലെ തന്നെയാണ് ഒഴിവ് സമയവും ഒഴിവ് സമയം എന്നത് അതൊരു ഞമത്താണ് ബഹി പ്രകാര നിബിനങ്ങൾ പഠിപ്പിച്ചു ഇതിനനുഗ്രഹമാണ് എന്ന് ഒരു ഒഴിവ് സമയം അനുഗ്രഹമാണ് എന്ന് പലപ്പോഴും നമുക്കും തോന്നാറില്ല പക്ഷെ അതൊരു പ്രത്യേകമായ ഞമത്താണ് ഏത് ഞമ്മത്തിലും ശുക്ർ ചെയ്യണം ഈ ഞമ്മത്തിലും ശുക്ര അനിവാര്യമാണ് നമ്മുടെ മക്കളെ സംബന്ധിച്ച് രണ്ടു മാസം ഫ്രീ കിട്ടുമ്പോൾ ആ രണ്ടു മാസം എങ്ങനെയൊക്കെ കളഞ്ഞു കുളിക്കുക എന്നായിക്കൂട നമ്മുടെ അജണ്ടകൾ മറ്റു മാസങ്ങളിൽ പഠന ഭാര്യം കൊണ്ട് അവർക്ക് നൽകാൻ പറ്റാതെ പോയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അതൊക്കെ നൽകാൻ പറ്റാവുന്ന സമയമായി ഈ ഒരു രണ്ടു മാസത്തെ കണ്ടാൽ ഒരുപക്ഷെ ജീവിതത്തിൽ നമുക്കും അവർക്കും വലിയ ഹൈറായി മാറുമെന്നാണ് നാം തിരിച്ചറിയേണ്ടത് നമ്മൾ അള്ളാഹുദേൽപ്പിച്ച വലിയ ഉത്തരവാദിത്തമാണ് സന്താനങ്ങൾ എന്നത് അവരുടെ സ്വർഗപ്രവേശനം കുടുംബനാഥന്റെ കൂടി ബാധ്യതയായി അല്ലാഹുദേൽപ്പിച്ചു അവർ ഓതിവെച്ച വചനം ും നമ്മുടെ ലോത്തിൽ ആവശ്യപ്പെടുന്നത് വിശ്വാസികളെ നിങ്ങളെ സ്വന്തങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങൾ നരകത്തിൽ നിന്ന് കാക്കണേ എന്നാണ് ലോഹത്തിൽ ആവശ്യപ്പെട്ടത് നിങ്ങൾ സ്വയം നരകത്തിൽ രക്ഷപ്പെടണമെന്ന് മാത്രമല്ല നിങ്ങൾ നിങ്ങൾ രക്ഷപ്പെടുത്തണം ും നിങ്ങൾ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം എന്ന് അല്ലാഹു പ്രത്യേകമായി കൽപ്പിക്കുകയാണ് നമ്മൾ നമ്മുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തേണ്ടതുണ്ട് അതൊരു ബാധ്യതയാണ് അൻഹു ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത് കാണാം നിങ്ങൾ അവർക്ക് അദബുകൾ പഠിപ്പിച്ചു കൊടുക്കുക നിങ്ങൾ അവരെ പഠിപ്പിക്കുക ശ്രദ്ധിക്കൽ പിതാവിന്റെ കടമയാണ് എന്ന് ഈ ആയത്ത് ആഴത്തെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എത്ര എത്ര മനുഷ്യന്മാരാണ് തങ്ങളുടെ മക്കളെ ദുനിയാവിലും ദുരിയാവിനും നഷ്ടക്കാരാക്കി മാറ്റിയിരിക്കുന്നത് അവർ വാ വിചാരിക്കുന്നത് അവർ വാദിക്കുന്നത് തന്റെ മക്കളോട് നന്നായി പെരുമാറുന്നുണ്ട് അവന്റെ ധാരണ ആ മക്കൾക്ക് മാന്യമായി പെരുമാറുന്നുണ്ട് അവനോട് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട് എന്നൊക്കെ അവൻ വിചാരിക്കുന്നു പക്ഷേ യഥാർത്ഥ ചെയ്യുന്നത് കാരുണ്യമല്ല ആ മകനെ അവൻ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത് അവനോട് ദുരുമ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് നൽകേണ്ട പലതും അവൻ നൽകാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് അവൻ ചെയ്തിരിക്കുന്നത് അതുവഴി ദുരിയാവിൽ മാത്രമല്ല ആഹ് ആ മക്കൾ നഷ്ടമായി മാറുകയും അവന്റെ പലരോഗം നഷ്ടപ്പെടാൻ ആ മക്കൾ പോലും നിമിത്തമായി മാറുകയും ചെയ്യുന്ന എത്രയെത്ര രക്ഷിതാക്കളുണ്ട് എന്ന് ഇമി കയ്യം റഹിമഹുല്ല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട് നശിച്ചതിന്റെ കാരണം അന്വേഷിച്ചാൽ അതിൽ മഹാഭൂരിപക്ഷവും പിതാക്കളാണ് കാരണക്കാരെന്ന് കാണാനാകുമെന്നാണ് അദ്ദേഹം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്ന നൽകേണ്ട അഥവുകൾ നൽകേണ്ട അറിവുകൾ പകർന്നു കൊടുക്കേണ്ട ഹൈറുകൾ ആ സമയത്ത് പകർന്നു നൽകാതിരിക്കുക പഠിപ്പിക്കാതിരിക്കുക എന്ന ആ വീഴ്ച കൊണ്ട് പലപ്പോഴും മക്കൾ നട്ടക്കാരായും മാറുന്നു തോന്നിവാസികളായി മാറുന്നു മക്കൾ ഒന്നിനും കഴിയാത്ത ഒന്നിനും പറ്റാത്തവരായും അതമതിച്ചു പോകുന്നു ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ് എന്നാണ് ഇവര് കൈമഹുല്ലാ ഈ ആയത്തും സമാനമായ ആയത്തുകളും അതീതമെല്ലാം തെളിവാക്കൊണ്ട് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത് തിരിച്ചറിവുള്ള സഹോദരങ്ങളിൽ വെക്കേഷൻ കാലങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ട് എന്നർത്ഥം വെക്കേഷനിൽ ഒരുപാട് പ്ലാൻ നമ്മൾ ചെയ്യും കുടുംബസമേ നമ്മൾ യാത്ര പ്ലാൻ ചെയ്യാറുണ്ട് ടൂറുകൾ പ്ലാൻ ചെയ്യാറുണ്ട് നല്ലതായിക്കോട്ടെ ആയിക്കോട്ടെ കുടുംബത്തിന് സമാധാനം ഒരു ആശ്വാസം അത് നമ്മുടെ ബാധ്യത തന്നെയാണല്ലോ എന്നാൽ അതോടൊപ്പം നമ്മുടെ മക്കൾക്ക് അനിവാര്യമായും കിട്ടേണ്ടുന്ന നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങളുടെ അധീനിയായ പഠനം നഷ്ടപ്പെട്ടു പോയാണ് ഇന്നത്തെ സ്കൂൾ സംവിധാനങ്ങളിൽ പല കോഴ്സുകൾക്കും ചേർന്നാൽ പിന്നെ ദീരു പഠിക്കാൻ സമയം ലഭിക്കുന്നില്ല സാഹചര്യം അനുകൂലമല്ല എങ്കിൽ തിരിച്ചു പിടിക്കാനും ഈ സമയങ്ങളെ ഉപയോഗപ്പെടുത്താം ധാരാളം വെക്കേഷൻ ക്ലാസുകൾ പല തരത്തിലായി സംഘടിപ്പിക്കപ്പെടുന്നു മദ്രസ സംവിധാനങ്ങളുണ്ട് പള്ളികൾ നമുക്കുണ്ട് ആ പള്ളികൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതാനും ദിവസങ്ങളെങ്കിലും ഇവിടെ മക്കൾക്ക് തീരുപഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ പള്ളി ഭാരവാഹികളും ആലോചിക്കണം അത്തരം സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താൻ രക്ഷിതാക്കളും രക്ഷിതാക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത് ഏഴു വയസ്സായ നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്ന് പറഞ്ഞു പത്തു വയസ്സായാൽ നിസ്കരിച്ച അടിക്കണമെന്ന് പറഞ്ഞു ഇസ്ലാമിലെ അധ്യാപനമാണത് പത്ത് വയസ്സായാൽ നിസ്കാരമൊന്നുമില്ല എന്നാലും പത്തു വയസ്സാവുമ്പോഴേക്കും മക്കൾ ശീലിക്കേണ്ട ഒന്നാണ് നിസ്കാരം എന്നത് ആ പത്ത് വയസ്സിനും നിസ്കരിക്കുന്നില്ല എങ്കിലും അടിക്കാമേ കൽപ്പിച്ചെങ്കിൽ ചെറിയ പായത്തിലെ നിസ്കാരമടക്കമുള്ള ആരാധനാ കർമ്മങ്ങൾ പഠിച്ചെ കുറിച്ചുള്ള ബോധം അതൊക്കെ അവരെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട് എന്നാണല്ലോ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു മക്കൾ നമ്മുടെ കൂടെ പള്ളിയിലേക്ക് ഉണ്ടാകണം പാപ്പ മാത്രം പള്ളിയിൽ വരുന്നു മക്കളെ ലോകത്തേക്കേ ഇല്ല ആ മക്കൾ പിന്നെ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല അവര് കൂടി നമ്മോടൊപ്പം പള്ളിയിൽ വരട്ടെ അവര് നോമ്പെടുക്കട്ടെ ഹറാമായ കാര്യങ്ങൾ അവർ ഏർപ്പെടുന്നുവെങ്കിൽ മോനെ ഹറാമാണ് ചെയ്യല്ല എന്ന് പറഞ്ഞ് വിലക്കേണ്ട ബാധ്യത മാതാപിതാക്കൾക്കുണ്ട് എന്ന് പ്രത്യേകമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് അമൂഹ യഥാർത്ഥം പറയുന്നു അലി ഒരിക്കൽ വന്ന നബിയുടെ പള്ളിയിൽ ിൽ വരും അത് പള്ളിയിലെ കൂട്ടി വെക്കും അതിൽ നിന്ന് ഓടി ചെന്ന് ഒരു ഈത്തപ്പഴമെടുത്ത് വായിലേക്കിടുമ്പോൾ അള്ളാഹുമാങ്ങൾ അത് കണ്ട് ഓടി വരികയും ലബിതങ്ങൾ ആ പേരക്കുട്ടിയുടെ വായിലേ കൈയിട്ടുകൊണ്ട് കഹ് കഹ് മോനെ തുപ്പിക്കള മോനെ എന്ന് പറയുകയും അമാർത്താം സ്വതക്ക മോനക്ക് അറിയില്ലേ നമ്മൾ സക്കാത്ത് പക്ഷിക്കാറില്ല നമ്മൾക്കാറില്ല എന്നറിയില്ല മോനെ അതുകൊണ്ട് കഴിക്കല്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയിൽ നിന്നും അതെടുത്തൊഴിവാക്കുന്ന പ്രവാചകനിൽ വലിയ മാതൃക നമുക്കുണ്ട് മക്കളല്ലേ ചെറിയവരല്ലേ ചെറിയ പ്രായമല്ലേ എന്ന് പറഞ്ഞ് ഏത് തോന്നിവാസങ്ങൾക്കും പലപ്പോഴും ഇതാക്കൾ കൂട്ടുനിൽക്കാറാണ് ഹരാമുകൾ കാണുമ്പോ ഹരാമുകൾ കേൾക്കുമ്പോ തോന്നിവാസങ്ങളെ പിന്നാലെ പോകുമ്പോൾ ആ തോതിവാസത്തിനും പലപ്പോഴും മക്കളല്ലേ എന്ന ചെറിയ കുട്ടിയല്ലേ എന്ന് ന്യായം പറഞ്ഞ് അതൊക്കെ പലപ്പോഴും വകവെച്ചു കൊടുക്കാറുണ്ട് അതിന് നഷ്ടം ദുരിൽ മാത്രമല്ല പല ലോകത്തോടെ ഉണ്ടാകുമെന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട് അതോടൊപ്പം മക്കളുടെ കൂട്ടുകെട്ട് മാതാപിതാക്കൾ കൂടി അതിൽ ഇടപെടേണ്ടതുണ്ട് ഞങ്ങളെ ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരൻ്റെ ധീരപ്രകാരമായിരിക്കുമെന്നാണ് ആരോടാണോ കൂട്ടുകൂടുന്നത് ആരുമാണോ സഹവസിക്കുന്നത് അവന്റെ ദീനായിരിക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുക നല്ല മനുഷ്യന്മാരുമായി സഹവസിച്ചാൽ നമ്മൾക്ക് നന്നായി മാറും അതല്ല ദുഷിച്ച ആളുകളുമായിട്ടാണ് കൂട്ടുകെട്ടെങ്കിൽ നമ്മളും മോശക്കാരായി മാറും പറയുന്നു ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ ദീനു പ്രകാരമാണ് അതുകൊണ്ട് ആരുമായാണ് സഹവസിക്കുന്നത് ആരുമായാണ് കൂട്ടുകൂട്ടുന്നത് എന്ന് നിങ്ങൾ എല്ലാവരും ആലോചിക്കട്ടെ എന്നാണ് ൾ പ്രത്യേകമായി നമ്മോട് പഠിപ്പിക്കുന്നത് മക്കളുടെ കൂട്ടുകെട്ടിനെ കാര്യത്തിൽ രക്ഷിതാക്കൾ കൂടി ഇടപെടേണ്ടതുണ്ട് അറിയേണ്ടതുണ്ട് എല്ലാ തുതിവാസങ്ങളുമുള്ള എല്ലാ അനാവശ്യങ്ങളുമുള്ള രീതി ബോധമില്ലാത്ത ആളുകളുമായാണ് സുഹൃത്തുക്കളുമായാണ് മക്കളുടെ കൂട്ടുകെട്ട് എങ്കിൽ ആ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പിന്നെ അവരെ കുറിച്ച് മോശം പറഞ്ഞിട്ട് കാര്യമില്ല മക്കളുടെ ഉത്തരവാദിയും മാതാപിതാക്കളാണ് ഉത്തരവാദി അതാ ഇബിലി കൈമ പറഞ്ഞത് മക്കൽ നാശമായി പോയതിനെ പറ്റി നീ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ കഴിയും അതിലെ മഹാഭൂരിപക്ഷവും പിതാക്കളാണ് കാരണക്കാർ എന്ന് എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞത് വലിയ ഗൗരവമുള്ള കാര്യം തന്നെയാണ് പറയുകയാണ് മുൻകാമായ ആളുകൾ അവർക്ക് മക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പണി എന്നാണ് അവർക്ക് മക്കളെ ഖുർആൻ ഹദീസുകൾ കേൾക്കാനും പഠിക്കാനും പ്രേരിപ്പിക്കുമായിരുന്നു ചെറിയ പ്രായം മുതലേ ഹദീസിന്റെ കൂടെ മക്കൾ സഞ്ചരിക്കുന്നുവെങ്കിൽ ചെറുപ്പത്തിൽ ഈമാൻ ഉറച്ചെങ്കിലേ മുതിരുമ്പോൾ ആ ഈമാൻ ഉണ്ടാവുകയുള്ളൂ ആ ഈ മാൻ ഉറക്കാൻ ആവശ്യമായ പാഠങ്ങൾ ചെറിയ പ്രായം മുതലേ നൽകലാണ് സനുഫുകളുടെ മുൻഗാമികളുടെ മാതൃക എന്ന് ഇമൽ അദ്ദേഹത്തിന്റെ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും സഹോദരങ്ങളെ അതിലൊക്കെ നമുക്ക് നല്ല പാഠങ്ങളുണ്ട് നല്ല ശീലങ്ങൾ വീട്ടിൽ നിന്ന് ലഭിക്കണം നല്ല ശീലങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കണം മാതാപിതാക്കൾ മാതൃകയായി മാറണം കളവ് പറയുന്നത് നമ്മൾ പറയുമ്പോൾ നമ്മൾ തന്നെ കളവ് പറയുന്നുവെങ്കിൽ പിന്നെ ആ പഠിച്ചിൽ അർത്ഥമില്ല വഞ്ചിക്കരുത് വാക്ക് ലംഘിക്കരുത് എന്ന് നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ തന്നെ പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല എങ്കിൽ പിന്നെ ആ ഉപദേശം മക്കളെ ഉള്ളിലേക്ക് എത്തുകയില്ല വീട്ടിൽ ദീനിയായ അന്തരീക്ഷം വേണം മാതാപിതാക്കളെ മാതൃകയാകണം ചുറ്റുപാടുകൾ ദീനിയായ ചുറ്റുപാടായി മാറണം ജീവിക്കുന്ന നാടും ചുറ്റുപാടും ഒക്കെ ദുഷിച്ചവർ മാത്രമാണെങ്കിൽ അതിനിടയിൽ പിന്നെ നന്നായി വരാൻ സാധ്യത കുറവാണ് തൊണ്ണൂറ്റി ഒമ്പത് ആളൊക്കെ എന്ന മനുഷ്യന് നൽകിയ ഉപദേശം ആണല്ലോ ഈ നാട്ടിൽ നിൽക്കാൻ താമസം മാറുക എന്നാണ് ഈ നാട്ടിൽ നിന്നാൽ എനിക്ക് നന്നാവാൻ കഴിയില്ല അവിടെ എല്ലാവരും മോശപ്പെട്ടവരാണ് മോശമായി ചിന്തിക്കുന്നവരാണ് ആ നാട്ടിൽ ജീവിച്ചാൽ നന്നാകാൻ പ്രയാസമാണത് കൊണ്ട് ഈ നാട്ടിൽ നിന്ന് മാറിക്കോ മറ്റു നാട്ടിലേക്ക് പോയിക്കോ എന്നാണ് അന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശമെങ്കിൽ അത് അദ്ദേഹത്തിന് മാത്രമല്ല നമുക്കെല്ലാമുള്ള ഉപദേശങ്ങൾ തന്നെയാണ് വസ്ത്രത്തിൽ വേഷവിധാനത്തിൽ മക്കളുടെ സ്റ്റൈലിൽ മക്കളുടെ ഇടപാടുകളിൽ എല്ലാ മാതാപിതാക്കൾക്ക് ചില ഇടപെടലുകൾ ചില ചില നിയന്ത്രണങ്ങൾ അനിവാര്യമായും ഉണ്ടാവേണ്ടത് എന്തുമാകട്ടെ എന്നല്ല ഏത് വേഷവും സ്വീകരിക്കട്ടെ എന്നല്ല അവരെങ്ങനെയും ജീവിക്കട്ടെ എന്നല്ല അവിടെ എല്ലാ രംഗത്തും നമ്മുടെ ശ്രദ്ധ അനിവാര്യമായും ഉണ്ടായില്ല എങ്കിൽ നമ്മുടെ പരലോകം കൂടി നഷ്ടപ്പെടാൻ വഴി നിമിത്തമായി മാറും ഇതൊന്നവരെ ആദരിക്കൽ ചിലവരുടെ കാരുണ്യം കാണിക്കൽ പരസ്പര ബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങൾ അയൽപക്ക ബന്ധങ്ങൾ പടച്ചാമ്പുമായുള്ള ആ ഒരു അടുപ്പം ഇതൊക്കെ നമ്മിൽ നിന്ന് വേണം ആ മക്കൾക്ക് ലഭിക്കാൻ നമ്മളെ വീട്ടിൽ ആരും വരുന്നില്ല നമ്മളെങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുമില്ല അയോടും ബന്ധവുമില്ല അയൽപക്ക ബന്ധങ്ങളുമില്ല എങ്കിൽ പിന്നെ ആ വീട്ടിൽ എങ്ങനെയാണ് ഒരു നല്ല ശീലമുള്ള കുട്ടി വളർന്നു വരിക നമ്മൾ നൽകുന്നതും നമ്മളുമായി ആൾ ഇടപഴകുന്നതും നമ്മുടെ വീട്ടിലാളിന്ന് വരുന്നതും എല്ലാം കണ്ടുപഠിക്കട്ടെ അവർ മാത്രവുമല്ല ആ മക്കളുടെ കൂടെ അവരിൽ ഒരാളായി കൂടെ കളിക്കാനാണ് പ്രവാചകന്റെ മാതൃക വെറും കൽപ്പിക്കാൻ മാത്രമല്ല ഉപദേശങ്ങൾ നൽകാൻ മാത്രമല്ല അത് വേണം അതോടൊപ്പം അവരുടെ കൂടെ കളിക്കാൻ കളിക്കൂട്ടുകാരാകാൻ ആ മക്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി ആ മക്കൾക്ക് എന്തിനും വേദം പറയാവുന്ന അടുപ്പമുള്ളവരായും കളിക്കൂട്ടുകാരായി മാറുകയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത് അപ്പോഴാണ് നല്ല മാതൃക നമ്മിൽ നിന്ന് അവരിലേക്ക് ലഭിക്കാം ലഭ്യത കിടക്കുമ്പോൾ പോലും പേര് മക്കൾ വന്ന് തോളിൽ കയറുകയും അവർക്ക് വേണ്ടി ആ സുജു ദീർഘിപ്പിക്കുകയും ചെയ്യുമായിരുന്നുവെന്നാണ് അവർ കളിക്കട്ടെ കളി കഴിഞ്ഞിറങ്ങിപ്പോകുന്നവരെ ലബിതങ്ങൾ ദീർഘിപ്പിച്ചു കൊടുക്കുന്നു അത്രയേറെ മക്കളുടെ കാര്യത്തിൽ ചെറിയ കുട്ടികളുടെ കാലത്തിൽ ലബിതങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നുവെന്നാണ് ഒരു പക്ഷിക്കുട്ടി വേർത്തിയാ ഒരു സ്വഹാബിക്കുട്ടി അദ്ദേഹം പക്ഷിക്കുട്ടി ചത്തുപോയപ്പോൾ വിഷമിച്ചു വരുമ്പോൾ തമാശയായി ചോദിക്കുന്നത് കാണാൻ പറ്റും എന്തായി എന്റെ കിളിക്കുട്ടി എന്ന് ലബിതങ്ങൾ തമാശയായി ചോദിച്ചുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സിന് സന്തോഷമേകുന്ന സംഭവങ്ങൾ കാണാനാകും ചെറിയ മക്കളോട് നിബിധങ്ങൾ കളിക്കുമായിരുന്നു ഒട്ടകം പോലെ പ്രവാചൻ കൈ കുത്തി ചെന്ന് മക്കൾക്ക് തോൽക്കവരി കളിക്കാവുന്ന രൂപത്തിലുള്ള ആ ഒരു ഒരു വിനയം ലബിതങ്ങൾ വീട്ടിൽ കാണിക്കുമായിരുന്നു എന്നാണ് അങ്ങനെ ഒരു മാതൃക നമ്മിൽ നിന്ന് ലഭിക്കുക നമ്മുടെ വീട് ഹീനിയായി അന്തരീക്ഷമുള്ള വീടായി മാറുക കുടുംബസമേതം പള്ളിയുമായി ബന്ധപ്പെടുക കുടുംബസമേതം ഖുർആൻ ക്ലാസുകളിൽ സിആറികളിൽ നമ്മുടെ മക്കൾ പങ്കെടുപ്പിക്കുക അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അതേപോലെ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ നമ്മുടെ വീട്ടിൽ അത് ഉണ്ടാകണം നല്ല നല്ല സംസാരങ്ങൾ നല്ല ക്ലാസുകൾ നല്ല ഉപദേശങ്ങൾ നമ്മുടെ വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തി കൊണ്ടാണെങ്കിലും ഉണ്ടാകട്ടെ അല്ലാതെ കേവലം ഭൂതിവാസങ്ങളും യൂട്യൂബും അതിനയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അത് മാത്രമായി വീട്ടിലത്തെ അനാവശ്യങ്ങളാണ് ഉള്ളതെങ്കിൽ ആ വീട്ടിൽ പിന്നെ ഒരു മകൻ ഒരു മകൾ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് വകയില്ല നമ്മൾ ആദ്യം നന്നാവുക ചുറ്റുപാട് നന്നാക്കുക സാഹചര്യം അനുകൂലമാക്കി മാറ്റുക വെക്കേഷൻ സമയങ്ങളെ ഒഴിവ് സമയങ്ങളെ എങ്ങനെ അതിന് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താമെന്നൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കുക ഒരുപക്ഷെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുക്കാം ഇല്ലെങ്കിൽ എവിടെയാണോ സംവിധാനമുള്ളത് അവിടൊക്കെ തൽക്കാലം പ്രത്യേക മക്കള് പോയി നല്ല ക്യാമ്പുകളിൽ ദീനിയായ നല്ല ക്യാമ്പുകളിൽ ഒന്ന് പങ്കെടുത്തിട്ടെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ വഴി നമ്മൾ ആലോചിക്കുക ധാരാളമായി തമ്മിനോട് ചെയ്യാം മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നാണ് അനുകൂലമായി പ്രാർത്ഥിച്ചാലും പ്രതികൂലമായി പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് അതുകൊണ്ട് ആ പ്രാർത്ഥനയെ നമുക്ക് ഉപയോഗപ്പെടുത്താം അങ്ങനെ ദീനിയായി ജീവിക്കുന്ന ഒരു കുടുംബമായി മാറിയാൽ കുടുംബസമേതം സ്വർഗ്ഗത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അള്ളാഹു നൽകുന്ന ഓഫർ هذا الكل ديني يا يكون ما يمرن نعم فلست مكرم رب سبحانه وتعالى توفيق فذا لم تجي مرابط الحمد لله يحوثون السعيين هو به ونتوكلوا عليه اللهم صل على محمد وعلى ال محمد ുംഹൂബത്ത് നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് ജീവിക്കണ എന്നു പ്രത്യേകമായി ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ വിശുദ്ധ ഖുർആൻ നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ് ഈമാൻ ഉൾക്കൊണ്ട് കുടുംബസമേതം ഈമാനികമായി ജീവിക്കുന്നുവെങ്കിൽ കുടുംബസമേതം തന്നെ സ്വർഗത്തിനെ വഴി ഒരുമിച്ചു കൂടാം എന്നുള്ളത് ഈമാൻ ഉൾക്കൊണ്ട വിശ്വാസം സ്വീകരിച്ച ആളുകൾ അവിടെ ഭാര്യയും മക്കളുമൊക്കെ ആ ഈമാന്റെ വഴിയിൽ ആ വാപ്പയോടൊപ്പം പിതാവിന്റെ കൂടെ ചേരുകയും ചെയ്താൽ അൽഹിഹിം അവന് നാം കുടുംബസമേതം ചേർത്തിക്കൊടുക്കുമെന്നാണ് അള്ളാഹു തല വാഗ്ദാനമായി നൽകിയത് ഈ ആയത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണാം കുടുംബനാഥൻ സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്തെത്തുകയും മക്കളാരെങ്കിലുമൊക്കെ വാപ്പയെ അപേക്ഷിച്ച് താഴെ സ്ഥാനത്തെത്തുകയും ചെയ്താൽ അല്ലെങ്കിൽ തിരിച്ചായാലും അവയെല്ലാം ഒന്നിച്ച് ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹുത്തല ചേർത്തി കൊടുക്കുമെന്നാണ് ഈ ആയത്ത് അള്ളാഹുത്തല വാഗ്ദാനം ചെയ്യുന്നത് കുടുംബസമേതം സ്വർഗത്തിലേക്ക് എത്തണം സഹോദരങ്ങൾ അതാണ് നമ്മുടെ ഒരു നെയ്യത്തുണ്ടാവേണ്ടത് കുടുംബത്തിലൊരാള് നരകത്ത് പോയി വെന്തു ചെയ്യുന്ന സാഹചര്യം അത് സഹിക്കാമെന്നതല്ലോ വെച്ച ആയത്തിന്റെ ബാക്കി ഭാഗം അതാണല്ലോ ആ നരകത്തിന്റെ വക്കൂത് ഇന്ധനം മനുഷ്യരാണ് കല്ലുകളാണ് മലക്കുകളാണ് ഗൗരവക്കാരായ മലക്കളാണ് അതിന്റെ കാവൽ അള്ളാഹുല ഏൽപ്പിച്ചിരിക്കുന്നത് ആ ഒരു നരകാജ്ഞയിൽ നമ്മൾ പോയി വെന്തരീന സാഹചര്യം ഉണ്ടായിക്കൂട നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ മാതാപിതാക്കൾ അവരാരും ആ നരകത്തിന്റെ വിറകായി മാറാൻ പാടില്ല കുടുംബസമേതം സ്വർഗത്തിലേക്കെത്ത ഉമ്മയും വാപ്പയും മക്കളും ഒന്നിച്ച് സ്വർഗലോകത്ത് യാതൊരു പോരായ്മകളും ഇല്ലാത്തൊരു കുറവുമില്ലാത്ത ആ സ്വർഗത്തിൽ സ്വർഗീയമായ അനുഭൂതികളെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന വല്ലാത്തൊരു ഭാഗ്യം നമുക്ക് ലഭിക്കണം അതിൽ കേവലം ഭൗതികമായ പഠനങ്ങൾ മാത്രം നൽകിയത് കൊണ്ടായില്ല മക്കളെ പഠിപ്പിച്ച് ഡോക്ടറാക്കി എഞ്ചിനീയറാക്കി വലിയ വലിയ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചു അല്ലെങ്കിൽ നല്ല കാര്യം ആവട്ടെ അത് മാത്രമല്ല അതോടൊപ്പം കൂടിയുള്ള റബ്ബിനെ കുറിച്ച് ബോധമുള്ള അന്ധവിശ്വാസങ്ങളില്ലാത്ത ഈ മഴ ഉൾക്കൊള്ളുന്ന തക്കവയുള്ള ആളുകളായി അവർ മാറുമ്പോഴാണ് ഇതെല്ലാം ലാഭകരമായി മാറുന്നത് അതല്ലെങ്കിൽ അതൊക്കെ ലാഭത്തേക്കാൾ ഏറെ നഷ്ടം മാത്രമേ പ്രധാനം ചെയ്യുകയുള്ളൂവെന്ന തിരിച്ചറിവാണ് രക്ഷിതാക്കളായി നമുക്ക് പ്രധാനമായും ഉണ്ടാവുന്നത് ആ ഒരു ബോധം മക്കൾക്കും പകർന്നു തരില്ല അവരും ദീനിന്റെ കൂടെ സഞ്ചരിക്കട്ടെ അവരും ദീനിയായ എല്ലാ മേഖലയും സജീവമാകട്ടെ നമ്മുടെ പള്ളിയിൽ അല്ലെങ്കിൽ മദ്രസയുണ്ട് ഡെറസ് ഉണ്ട് നമുക്ക് ഒരു അവസരമാണ് നമ്മുടെ മക്കൾ മദ്രസയിൽ പോകട്ടെ പലപ്പോഴും പല സ്കൂളിലും പോയി ചേരുമ്പോൾ മദ്രസ വിദ്യാഭ്യാസം നഷ്ടപ്പെടുകയാണ് പേരിന് മാത്രം മദ്രസയാണ് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മദ്രസ മാത്രം ഓൺലൈൻ സംവിധാനത്തിൽ പോകുന്നു എന്ന് പറയുന്നു പക്ഷേ എന്ത് നേടുന്നു എന്ന് പലപ്പോഴും നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല അതിന് പകരം കുറച്ചൊക്കെ അപ്പുറത്തെ അധ്യക്ഷയിലും നമ്മുടെ മക്കൾ നിർബന്ധമായും മദ്രസയിൽ പഠിക്കണമെന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാവണം നമ്മുടെ മദ്രസയിൽ ഇപ്പോ അഡ്മിഷൻ ടൈമാണ് അതൊക്കെ ഉപയോഗപ്പെടുത്താൻ മക്കൾ പഠിക്കട്ടെ അതേപോലെ സംവിധാനമുണ്ട് ഇവിടെ ഒന്ന് താമസിച്ചു പഠിക്കാൻ പറ്റാവുന്ന ആൺകുട്ടികൾക്ക് ആ സംവിധാനമുണ്ട് ജാമ്യ അഡ്മിഷൻ ടൈമാണ് പത്താം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇപ്പൊ അപേക്ഷിക്കാം അഞ്ചാം ക്ലാസ്സിലേക്കും ആറാം ക്ലാസ്സിലേക്കുമുള്ള ആൺകുട്ടികൾക്ക് ഇപ്ത സംവിധാനത്തേക്ക് അപേക്ഷിക്കാം ഇതൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തി മക്കളൊക്കെ ഒരാളെങ്കിലും ഹീര പഠിച്ചാൽ ആ വീട്ടിലേക്ക് മൊത്തം വെളിച്ചമായി മാറാൻ ഒരു ആ ഒരു മകൻ മതിയാകും നമ്മുടെ മണ്ഡലത്തിൽ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി ഹിഫ് സംവിധാനം ആരംഭിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ എന്തെല്ലാം ഇന്നെ പാടുമ്പോൾ നമ്മളൊക്കെ പണ്ട് പഠിച്ചു വന്ന കാലത്ത് ഇല്ലാത്ത സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിൽ ധാരാളം ഉണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തില്ല ഏതെങ്കിലും കോഴ്സിന് പറഞ്ഞേക്ക എന്നതല്ല പലപ്പോഴും അങ്ങനെയാണ് പ്ലസ് എസ് എൽ സി കഴിഞ്ഞു പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രി കഴിഞ്ഞു ഇനി എന്ത് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് യാതൊരു ധാരണയുമില്ലാതെ മറ്റൊരു എവിടെ പോണത് ഇവന്റെ മോനെവിടെ പോണത് അത് മാത്രം നോക്കി കൊണ്ടുപോയി ചേർക്കുന്ന സാഹചര്യമല്ല എന് എവിടെയെങ്കിലും കൊണ്ട് ചേർത്തി അവർക്ക് ദീനുമില്ല നിസ്കാരവും ഇല്ല ജമോയെ പോലുമില്ല അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ നാടിൽ രാജ്യം പോലും വിട്ടുപോയി സംസ്ഥാനം പോലും വിട്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്തി അവസാനം ഒന്നുമില്ലാതായി തിരിച്ചു വരുമ്പോ എന്റെ മകൻ എന്റെ മകൾ എന്ന് വിലപിച്ചാൽ കൊണ്ട് പ്രയോജനമൊന്നുമില്ല തിരിച്ചറിവ് രക്ഷിതാക്കൾക്കാനോ പ്രധാനം ഇല്ലെങ്കിൽ ആ മക്കൾ ദുനിയാവിൽ മാത്രമല്ല പല നമുക്ക് നഷ്ടമുണ്ടാക്കി വെക്കും മാതാപിതാക്കളെ ചവിട്ടി കയറി നരകത്ത് കടക്കാൻ റബ്ബിനോട് അനുവാദം ചോദിക്കുന്ന മക്കളെ അള്ളാഹുന്റെ ഖുആാനിൽ പരിചയപ്പെടുത്തുന്നുണ്ട് റബ്ബന ഞങ്ങൾ വഴിപൊഴേക്കാൻ ആരാണോ കാരണക്കാർ അവരൊന്ന് കാണിച്ചുതാ റബ്ബെ അവർക്ക് മേലെ ചവിട്ടിക്കയറി ഞങ്ങൾ നരകത്തിൽ നിൽക്കട്ടെ അവർ ഞങ്ങളെക്കാൾ അധവന്മാരായി താഴ്മ താഴ്ന്നവരായി മാറട്ടെ എന്ന് റബ്ബിനോട് പറയുമെന്നാണ് കുറവാന് ആവശ്യപ്പെട്ടത് പഴപ്പിച്ച പണ്ഡിതന്മാർ പിഴപ്പിച്ച നേതാക്കന്മാർ പിഴക്കാൻ കാരണക്കാരായ മാതാപിതാക്കൾ എല്ലാം ഈ ആയത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് നമ്മളെ കൊണ്ട് ഒരാൾ പഴച്ചു പോകാൻ പാടില്ല നമ്മളെ കൊണ്ട് നമ്മളെ മക്കൾ വഴിമാറിപ്പോകാൻ പാടില്ല എങ്കിൽ നാളെ പരലോകത്ത് നമ്മളെ മേലെ ചവിട്ടി കയറി നരകത്ത് കിടക്കാൻ റബ്ബിലോട് അവർ അവർ അനുമാനം ആവശ്യപ്പെടുമെന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഏത് വഴിക്ക് വിട്ടാലും ഏത് ക്യാമ്പസിലേക്ക് പറഞ്ഞയച്ചാലും ഏത് കോഴ്സ് സെലക്ട് ചെയ്താലും അവിടൊക്കെ എന്റെ മക്കളുടെ ദീന് നഷ്ടമാവുക ഇല്ല എന്ന തിരിച്ചറിവുകൾ കൂടി മാത്രമേ പോകാവൂ ഇല്ലെങ്കിൽ ആ കുട്ടി പഠിക്കണ്ട അങ്ങനെ പഠിച്ചില്ല ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയില്ല എന്നാൽ നട്ടമൊന്നുമില്ല പരലോകം ലോകം നഷ്ടമായില്ലെങ്കിൽ അതുകൊണ്ട് പരലോകമാണ് പ്രധാനം അവിടെ രക്ഷപ്പെടണം സ്വർഗത്തിലേക്ക് എത്തണം കുടുംബം ഒന്നിച്ച് സ്വർഗാവകാശികളായി മാറണം നമ്മളെല്ലാരും ഒന്നിച്ച് ദീന്റെ വഴിയിൽ ഉണ്ടാകണം കുടുംബത്തോടൊപ്പം ഒന്നിച്ച് പള്ളിയിൽ വരണം ഒന്നിച്ച് കുറുവാൻ ക്ലാസ്സിൽ വേണം മക്കൾ ദീനിയായി വളരണം അതോടൊപ്പം നുഞ്ഞവയായി നേടാവുന്ന എല്ലാ നേട്ടങ്ങളും അവൾക്ക് ലഭിക്കുകയും വേണം അങ്ങനെ ഒരു ദീനിയായി കുടുംബമായി മാറി ഉരുടെ സമേതം സ്വർഗത്തിലേക്ക് എത്തുന്ന അതാണ് ശരിയായ വിജയം അല്ലാത്തൊന്നും വിജയമല്ല മറ്റൊരു താൽക്കാലികമാണ് ദുനിയാവിൽ പറയാം എന്റെ മകൻ ഡോക്ടറാണ് എന്റെ മകൻ വലിയ ഉദ്യോഗസ്ഥനാണ് എന്ന് പറയാമെന്നല്ലാതെ അത് താൽക്കാലികം മാത്രമാണ് അതിനപ്പുറത്ത് വമ്പൻ നട്ടമായി ദുനിയാവിലും ഭവിക്കും നാളെ പല ലോകത്ത് തീർച്ചയായും നഷ്ടമായി മാറും നമ്മുടെ കൂടി സ്വർഗം നഷ്ടപ്പെടാൻ അത് കാരണമായി മാറുമെന്ന തിരിച്ചറിവോട് കൂടി ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ആവശ്യമായ പഠനങ്ങൾ നടത്തി മാത്രം മക്കളെ ഏത് വഴിയിലേക്കും ഒരു ട്യൂഷനിലേക്ക് അടക്കം പറഞ്ഞേക്കുമ്പോൾ നന്നായി ആലോചിച്ചിട്ട് വേണം ട്യൂഷൻ ക്ലാസ് പറഞ്ഞാൽ അവിടെ പോയി എല്ലാ തോന്നിയ ദിവസവും പഠിച്ചു പോകുന്ന ആളുകളുണ്ട് ട്യൂഷനാണ് പത്താം ക്ലാസ് ആണ് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ് ആണ് ട്യൂഷൻ കൊടുക്കുക ആയിക്കോട്ടെ കൊടുത്തോട്ടെ വേണ്ടെന്നല്ല പക്ഷെ അതിന് പോലും പോയി അവിടുന്ന് അനാവശ്യമായ കൂട്ടുകെട്ട് കെട്ടി അനാവശ്യമായ സ്വഭാവങ്ങൾ പഠിച്ച് ആ കുട്ടി മോശക്കാനായി മാറുന്നുവെങ്കിൽ നാം പണം കൊടുത്ത് പറഞ്ഞയച്ചത് അവസാനം നഷ്ടമായി മാറുമ്പോൾ ദുനിയാവിൽ മാത്രമല്ല പടലോകമടക്കം നട്ടമായി മാറുമെന്ന തിരിച്ചറിവുണ്ടാവുക അബ്ബിനോട് കാവലിനെ തേടുക ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് നമുക്ക് എമ്പാടും കേട്ടുകൊണ്ടിരിക്കുന്നത് അവിടൊക്കെ എങ്കിൽ നമ്മളും മക്കളും ഒക്കെ പെട്ടുപോകാൻ സാധ്യത കൂടുതലാണ് ധാരാളമായി ചെയ്യുക അബിനോട് കാവലിനെ തേടുക ചെയ്യേണ്ട കാര്യങ്ങൾ നാം ചെയ്തു വെക്കുക പടച്ച കുടുംബത്തെയും എല്ലാം സ്വർഗ്ഗാവകാശങ്ങളിൽ ഉൾപ്പെടുത്തു മാറാവട്ടെ ഹസന وقنا عذاب النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات ربنا اصرف عنا عذاب جهنم ان عذابها كان غراما انها ساءت مستقرا ومقاما ربنا تقبل منا ربنا تقبل منا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله وسلم على محمد وآله وصحبه اجمعين والحمد لله رب العالمين